വിവാഹത്തിന് ശേഷമെടുത്ത ചെറിയ ഇടവേളയ്ക്ക് ശേഷം കരിയറിൽ വീണ്ടും സജീവമാവുകയാണ് നടി മഞ്ജിമ മോഹൻ. 2022-ലാണ് മഞ്ജിമ തമിഴ് നടൻ ഗൗതം കാർത്തിക്കിനെ വിവാഹം ചെയ്തത്. പഴയകാല നടൻ കാർത്തിക്കിന്റെ മകനാണ് Gautham karthik. കാർത്തിക്കിന്റെ വ്യക്തിജീവിതം ഒരു കാലത്ത് വലിയ തോതിൽ ചർച്ചയായതാണ്. ആദ്യ ഭാര്യ നടി രാഗിണി മുത്തുരാമനിൽ പിറന്ന മകനാണ് Gautham karthik. 1988-ലായിരുന്നു ഇരുവരുടെയും വിവാഹം. 1999-ൽ രാഗിണിയുടെ സഹോദരി രതിയെയും കാർത്തിക് വിവാഹം ചെയ്തു. ഇതോടെ രാഗിണിയും കാർത്തിക്കും അകന്നു. ഇപ്പോഴിതാ ഭർത്തൃമാതാവ് രാഗിണിയെക്കുറിച്ച് സംസാരിക്കുകയാണ് മഞ്ജിമ മോഹൻ. ഭർത്തൃമാതാവുമായി താൻ വളരെ ക്ലോസ്ഡ് ആണെന്ന് മഞ്ജിമ പറയുന്നു. പരാതികളും ഗോസിപ്പുകളും ഒക്കെ ആദ്യം താനാണ് അറിയുകയെന്നും തന്നെ അവർ കംഫർട്ടബിൾ ആക്കും, ഒരിക്കൽ പോലും തന്നെ നിയന്ത്രിച്ച് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്ന് ഇതുവരെയും പറഞ്ഞിട്ടില്ല എന്നും തന്റേത് വളരെ ചിൽഡായ ഭർത്തൃമാതാവാണെന്നും അത് തന്റെ വിവാഹ ഫോട്ടോ കണ്ടാൽ മനസ്സിലാകുമെന്നും മഞ്ജിമ പറയുന്നുണ്ട്. തങ്ങൾ രണ്ടുപേരും എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുമെന്നും തനിക്ക് അവരെ വളരെ ഇഷ്ടമാണ്, വളരെ ശക്തിയായ സ്ത്രീയാണ് ഭർത്തൃമാതാവെന്നും മഞ്ജിമ മോഹൻ പറയുന്നു. അവർ തന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അവരുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ തന്നെ ഒരു പാഠമാണ്. അത് തന്നോട് പങ്കുവെക്കാറുണ്ടെന്നും മഞ്ജിമ പറയുന്നു. ഷൂട്ടിന് പോകുമ്പോൾ ഗൗതം വളരെ നെർവസ് ആകുമെന്നും എന്താണ് നിങ്ങൾ സംസാരിച്ചതെന്ന് ചോദിക്കും. ചിലപ്പോൾ അത് താൻ പറയില്ലെന്നും രണ്ട് സ്ത്രീകളുടെ സംഭാഷണമാണത്, ഒരു സ്ത്രീ എന്ന നിലയിൽ താൻ ഭർത്തൃമാതാവിനെ മനസ്സിലാക്കിയിട്ടുണ്ടെന്നും മഞ്ജിമ പറയുന്നുണ്ട്. മാത്രമല്ല, ഭർത്തൃമാതാവ് വിവാഹബന്ധം വേർപിരിഞ്ഞ ഘട്ടത്തെക്കുറിച്ചും മഞ്ജിമ സംസാരിച്ചു. അത്തരത്തിലുള്ള കാര്യങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ പോലും അവർ നല്ല ഭാര്യയും അമ്മയുമായിരുന്നുവെന്നും വേർപിരിയലിന്റെ സമയത്ത് കുട്ടികളുടെ മേൽ സ്ത്രീകൾക്ക് ആ ദേഷ്യം കാണിക്കുക എളുപ്പമാണ്, അവരോട് സംസാരിക്കരുത്, അങ്ങോട്ട് പോകരുത് എന്ന് പറയാം. എന്നാൽ തന്റെ ഭർത്തൃമാതാവ് അങ്ങനെ ആയിരുന്നില്ല എന്നും ഭാര്യയും ഭർത്താവുമായുള്ള റിലേഷൻഷിപ്പ് പോയെന്ന് കരുതി കുട്ടികൾ അദ്ദേഹത്തോട് സംസാരിക്കാൻ പാടില്ലെന്ന് അവർ വിചാരിക്കുകയില്ല എന്നും മഞ്ജിമ പറയുന്നു. ഇപ്പോൾ പോലും അച്ഛനോട് സംസാരിച്ചോ അച്ഛനോട് പറഞ്ഞോ എന്നവർ ചോദിക്കുമെന്നും വേർപിരിയൽ നേരിട്ടത് അവരാണ്, അതുകൊണ്ട് തന്നെ കുട്ടികളെ അത് ബാധിക്കാൻ അനുവദിച്ചിട്ടില്ല എന്നും മഞ്ജിമ കൂട്ടിച്ചേർത്തു. താൻ കേട്ടിടത്തോളം വിവാഹമോചന സമയം അവർക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു, വളരെ ചെറുപ്പമാണെന്ന്. അവർക്കുള്ളിലുള്ള വഴക്ക് തീർച്ചയായും ഉണ്ടാകും, പക്ഷെ മക്കളെ സുരക്ഷിതരാക്കിയെന്നും രണ്ടു മക്കളെയും കൂട്ടി ഊട്ടിയിലേക്ക് തിരിച്ചു പോയെന്നും മഞ്ജിമ പറയുന്നു. ഗൗതം ആദ്യ സിനിമ ചെയ്യുമ്പോഴും അങ്കിൾ ആന്റിയെ വിളിച്ചുവെന്നും അവരുടെ ഇടയിലുള്ള വഴക്ക് അവരിൽ അവസാനിക്കും, അച്ഛനെ കുറിച്ച് മക്കളോട് മോശമായി ഭർത്തൃമാതാവ് സംസാരിക്കുന്നത് താൻ ഒരിക്കൽ പോലും കേട്ടിട്ടില്ല എന്നും അതാണ് തനിക്ക് അവരിൽ ഇഷ്ടപ്പെട്ട കാര്യമെന്നും മഞ്ജിമ പറയുന്നുണ്ട്. അതേസമയം തന്റെ അച്ഛന്റെയും അമ്മയുടെയും വേർപിരിയലിനെ കുറിച്ച് മുൻപ് ഗൗതമും തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. തന്റെ അച്ഛനും അമ്മയും വേർപിരിഞ്ഞിട്ട് വർഷങ്ങളായെന്നും തനിക്ക് 9 വയസ്സുള്ളപ്പോൾ മുതൽ അവർ പരസ്പരം മിണ്ടുന്നില്ലായിരുന്നുവെന്നും പക്ഷെ അക്കാര്യം ആർക്കും അറിയില്ലെന്നും ഗൗതം ഒരിക്കൽ തുറന്നു പറഞ്ഞിരുന്നു. താനും സഹോദരനും അമ്മയ്ക്കൊപ്പമാണ് വളർന്നതെന്നും അച്ഛൻ ചെന്നൈയിലായിരുന്നു, സിനിമാ തിരക്കുകൾക്കിടയിൽ വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് അച്ഛൻ വിളിക്കാറുണ്ടായിരുന്നതെന്നും എപ്പോഴെങ്കിലും വന്ന് കാണും, അദ്ദേഹത്തിന് അതിനെ സാധിക്കുമായിരുന്നുള്ളൂ, വളരെയധികം കഷ്ടപ്പെട്ടാണ് അമ്മ തങ്ങളെ വളർത്തിയതെന്നും അച്ഛന്റെയും അമ്മയുടെയും വേർപിരിയൽ തന്നെ ഒരുപാട് ബാധിച്ചുവെന്നും പിന്നെ സുഹൃത്തുക്കളും കസിൻസും ഒക്കെയായിരുന്നു ആകെയുണ്ടായിരുന്ന ആശ്വാസമെന്നും ഗൗതം നേരത്തെ വ്യക്തമാക്കിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.